IGNOU പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു. ഒന്നും തയ്യാറായിട്ടില്ല.
എനിക്കും അതെ. അസൈൻമെന്റ്സ് ഒക്കെ എന്താ ചെയ്യുക?
കഷ്ടപ്പെടേണ്ട, CBSE exam emergency kit ഉണ്ടല്ലോ. 10 വർഷത്തെ solved question paper, readymade assignments, 24 hours WhatsApp support, 7012461727.
Online class ഉണ്ടോ?
ഉണ്ടല്ലോ. എമിനന്റിന്റെ രാത്രി 7 മണി മുതൽ 9 മണി വരെ ലൈവ് ക്ലാസ് ഉണ്ട്. അതിനായി 9288853568 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫീസ് മൊബൈൽ റീചാർജിനേക്കാളും കുറവ്.
IGNOU പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു. ഒന്നും തയ്യാറായിട്ടില്ല.
എനിക്കും അതെ. അസൈൻമെന്റ്സ് ഒക്കെ എന്താ ചെയ്യുക?
കഷ്ടപ്പെടേണ്ട, CBSE exam emergency kit ഉണ്ടല്ലോ. 10 വർഷത്തെ solved question paper, readymade assignments, 24 hours WhatsApp support, 7012461727.
Online class ഉണ്ടോ?
ഉണ്ടല്ലോ. എമിനന്റിന്റെ രാത്രി 7 മണി മുതൽ 9 മണി വരെ ലൈവ് ക്ലാസ് ഉണ്ട്. അതിനായി 9288853568 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫീസ് മൊബൈൽ റീചാർജിനേക്കാളും കുറവ്.